ലോകത്തിൻ്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ കുട്ടനാടിനെ അടയാളപ്പെടുത്തുന്നത് അതിൻ്റെ സൗന്ദര്യവും പാരമ്പര്യവും പൗരാണികതയും സാംസ്കാരികതയും എല്ലാം ചേർന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ കുട്ടനാടൻ ജനതയുടെ അതിജീവനത്തിൻ്റെ കഥ അത് ലോകം മുഴുവൻ വളരെ പ്രസിദ്ധമാണ്. നമുക്കറിയാം, വെള്ളത്താൽ മുറിയപ്പെട്ട ഒരു ജനസമൂഹമാണ് കുട്ടനാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളം കൊണ്ട് നിറവും നന്മയുമൊക്കെ നിറയ്ക്കാൻ പറ്റുന്ന പുതിയ സാധ്യതകളും പുതിയ സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടുവാൻ കുട്ടനാട്ടിൽ സാഹചര്യങ്ങളുണ്ടാവണം. ഈ വെള്ളപ്പൊക്കം ദുരന്തവും ദുരിതവുമായിട്ടൊക്കെയാണ് പലപ്പോഴും ദേശീയ മാധ്യമങ്ങളും പൊതുമാധ്യമങ്ങളുമൊക്കെ ചിത്രീകരിക്കുന്നത്. എന്നാൽ അതിനപ്പുറം കുട്ടനാട് എന്ന് പറയുന്നത്, അല്ലെ കുട്ടനാടൻ ജനതയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഇതിനെയെല്ലാം അതിജീവിക്കുന്ന വലിയ കരുത്ത് അവരുടെ മനസ്സിലും ശരീരത്തിലുമുണ്ട്. മുൻപൊക്കെ വെള്ളപ്പൊക്കമുണ്ടാകാൻ ആളുകൾ കാത്തിരുന്നു. കുട്ടനാടൻ വെള്ളപ്പൊക്കം എന്നത് പറയുന്നത് കുട്ടനാടിൻ്റെ അനുഗ്രഹമായിരുന്നു. കാരണം ഒരു ആനുവൽ ബോഡി ബാത്താണ് ഓരോ വെള്ളപ്പൊക്കം കഴിയുമ്പോഴും കുട്ടനാട്ടിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. കുട്ടനാടിൻ്റെ മാലിന്യങ്ങളെല്ലാം അവിടെ നിന്ന് മാറപ്പെടുകയും കുട്ടനാട്ടിലേക്ക് മറ്റ് ദേശങ്ങളിലേക്ക് എക്കലും വളവും മണ്ണുമൊക്കെ നിറഞ്ഞ് ഒരു ഫലപുഷ്ടമായ പുതിയ കുട്ടനാടായി, സുന്ദരിയായ കുട്ടനാടായി ഓരോ വെള്ളപ്പൊക്കവും കുട്ടനാടിനെ മാറ്റുകയായിരുന്നു. 2018 അതിനൊരു ചെറിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. അല്പം ഭയകരമായ ഭീതിജനകമായ അവസ്ഥയൊക്കെ കുട്ടനാട്ടിൽ സംജാതമാവുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഭീതിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ഈ വെള്ളപ്പൊക്കത്തെ, പ്രളയത്തെ നമുക്ക് കൂടുതൽ സന്തോഷകരമായ, കൂടുതൽ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര മേഖലയായി മാറ്റിക്കൂടാ? നമുക്കറിയാം, 2018 പോലും ഇത്രയും വലിയ ദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധ, ഭീതിജനമായ കാര്യങ്ങൾ, ആളുകൾ പലായനം ചെയ്യുന്ന കഥകളും വാർത്തകളുമൊക്കെ വരുമ്പോഴും പല ആളുകളും ആളുകളെ രക്ഷിക്കാൻ വേണ്ടി, കുട്ടനാടൻ ജനതയെ രക്ഷിക്കാൻ വരുന്നതോടൊപ്പം തന്നെ ഈ ഒരു സാഹചര്യത്തെ, ഈ അതിജീവനത്തിൻ്റെ സാഹചര്യത്തെ കാണുവാനും ആസ്വദിക്കാനും ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഈ വെള്ളപ്പൊക്കത്തെ ഓരോ വർഷവും ഒരു ടൂറിസം സീസണാക്കി മാറ്റാൻ സാധിക്കില്ലേ? ഈ അതിജീവനത്തിൻ്റെ കഥകൾ ആസ്വദിക്കുവാൻ അവർക്കും അവസരം കൊടുത്തുകൂടെ? അപ്പോൾ ഒരു ഫ്ലഡ് ടൂറിസം പാക്കേജ് നമുക്കുണ്ടാക്കുവാൻ സാധിക്കണം. അത് കുട്ടനാടൻ ജനത മാത്രം താല്പര്യപ്പെട്ടാൽ ഉണ്ടാകുന്നൊരു കാര്യമല്ല. സംസ്ഥാന സർക്കാരിൻ്റെയും ദേശീയ ഗവൺമെൻറ്റിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒക്കെ വലിയൊരു പിന്തുണ ആ കാര്യത്തിലുണ്ടാവണം. ഇതേതെങ്കിലും കോർപ്പറേറ്റ് കമ്പനികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ടൂറിസം പാക്കേജായി മാറരുത്. അത് കുട്ടനാട്ടുകാർക്ക് തന്നെ അതിന് ഗുണഭോക്താക്കളായി മാറുകയും അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സും സാഹചര്യങ്ങളും അവർക്ക് തന്നെ ലഭ്യമാകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അതുകൊണ്ട് വെള്ളപ്പൊക്കം വരാൻ കാത്തിരിക്കുന്ന ഒരു ജനത നാളെ കുട്ടനാട്ടിലുണ്ടാവും. കാരണം വെള്ളപ്പൊക്കം അവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി കൂടി നേടിത്തരുന്ന ഒരു കാലമായിട്ട് മാറും. രണ്ടാമത്, പെയ്തിറങ്ങുന്നതും ഒഴുകി വരുന്നതുമായ മഴവെള്ളം അത് ജലനിരപ്പ് ഉയരാൻ കാരണമാകുന്നുണ്ട്, വെള്ളപ്പൊക്കത്തിനും കാരണമാകുന്നുണ്ട്. അതിനെ എന്തുകൊണ്ടാണ് ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കാത്തത്? കാരണം കുട്ടനാട്ടിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോഴും കുടിവെള്ളത്തിന് വലിയ ക്ഷാമം ഇന്നും നമ്മൾ ഈ സംസാരിക്കുമ്പോഴും ഉണ്ട്. അപ്പോൾ ഈ പെയ്തിറങ്ങുന്നതും ഒഴുകി വരുന്നതുമായ വെള്ളത്തെ ശാസ്ത്രീയമായി തടഞ്ഞു നിർത്തി അതിനെ ശുദ്ധീകരിച്ച് അത് കുപ്പിവെള്ളമോ മറ്റെന്തെങ്കിലും ജലസ്രോതസ്സുകളിലേക്ക് മാറ്റി കുടിവെള്ളമാക്കിയാൽ വലിയ ഒരു സാമ്പത്തിക വരുമാനവും ഒരു തൊഴിൽ മേഖലയുമായിട്ട് അതിനെ മാറ്റുവാൻ നമുക്ക് സാധിക്കും. ഒപ്പം തന്നെ വെള്ളപ്പൊക്കത്തെ തടയാനുള്ള ഒരു പ്രതിവിധിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇത്തരം സാങ്കേതികമായ സഹായങ്ങൾ, സാധ്യതകൾ ഒക്കെ കുട്ടനാട്ടുകാർക്ക് പ്രയോജനപ്പെടുത്തിയാൽ ഈ വെള്ളപ്പൊക്ക വിനോദസഞ്ചാര മേഖല വലിയൊരു സാധ്യതയായിട്ട് നമുക്ക് മാറും. അത് കുട്ടനാടിന് വലിയ അനുഗ്രഹമായി തീരുകയും ചെയ്യും.